ടിക്കറ്റ് എടുക്കാതെയും ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ടിക്കറ്റ് എടുത്ത ശേഷം സ്ലീപ്പർ, AC കമ്പാർട്ട്മെന്റുകളിൽ നിരവധി പേർ യാത്ര ചെയ്യുന്നുവെന്ന പരാതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യാപകമാണ്. വന്ദേഭാരതിൽ വലിയ തുക നൽകി ടിക്കറ്റ് എടുത്ത ശേഷം മറ്റുള്ളവർ അനധികൃതമായി തിങ്ങിക്കയറിയത് കാരണം ടിക്കറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന സംഭവം രാജ്യമാകെ റെയിൽവേക്ക് നാണക്കേടായി മാറിയിരുന്നു. ഇപ്പോഴിതാ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുകയോ കുറഞ്ഞ ടിക്കറ്റ് എടുത്ത ശേഷം ഉയർന്ന ക്ലാസ് കമ്പാർട്ട്മെന്റുകളിലേക്കോ അനധികൃതമായി പ്രവേശിക്കുന്നവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. സാധുവായ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിന് പുറമെ നിയമ നടപടികൾ സ്വീകരിക്കാനും റെയിൽവേ തീരുമാനിച്ചതായാണ് വിവരം. കഴിഞ്ഞ മാസത്തിൽ മാത്രം ഈസ്റ്റേൺ റെയിൽവേ ഇത്തരത്തിൽ പിഴയായി ഈടാക്കിയിട്ടുള്ളത് 7.5 കോടി രൂപയാണ്. ദിവസേന 25 ലക്ഷം രൂപയോളം ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരിൽ നിന്നും പിഴയായി ഈടാക്കുന്നുണ്ട് എന്നാണ് സൂചന. ട്രെയിൻ യാത്രക്കാർ കൃത്യമായി ടിക്കറ്റില്ലാതെ AC sleeper കോച്ചുകളിലടക്കം കയറിപ്പറ്റി യാത്ര നടത്തുന്നതിനെക്കുറിച്ച് വ്യാപകമായി പരാതി ഉയർന്നതോടെയാണ് റെയിൽവേ കർശന നടപടികളുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. മെയ് മാസത്തിൽ മാത്രം ഈസ്റ്റേൺ റെയിൽവേയുടെ കർശന പരിശോധനയിൽ 1,80,900 പേർ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പിടിയിലായിട്ടുണ്ട്. ഈസ്റ്റേൺ റെയിൽവേ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തെ പിഴ ശേഖരം 7.57 കോടി രൂപയാണ്. ഹൗറ ഡിവിഷനിൽ നിന്നുമാണ് കൂടുതൽ പിഴ ചുമത്തപ്പെട്ടിരിക്കുന്നത്. 2.43 കോടി രൂപയാണ് ഹൗറ ഡിവിഷനിൽ നിന്ന് മാത്രം ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പിഴയായി ഈടാക്കിയത്. സിൽദ ഡിവിഷനിൽ നിന്നും 1 കോടി 77 ലക്ഷം രൂപയും പിഴ ഈടാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വർഷം 50 പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. റെയിൽവേ തലത്തിൽ സമഗ്ര വികസനത്തിന് കുതിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനുകളുടെ നിർമ്മാണം ചെന്നൈയിൽ പുരോഗമിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്. വരും വർഷങ്ങളിൽ 1000 അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. അമൃത് ഭാരത് ആദ്യമായി യാത്ര ആരംഭിച്ചത് 2023 ഡിസംബർ 30-നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ആനന്ദ് വിഹാറിൽ നിന്ന് ദർഭംഗയിലേക്കും ബംഗളൂരുവിൽ നിന്ന് മാൾഡ ടൗണിലേക്കുമായിരുന്നു ഈ ട്രെയിനുകളുടെ യാത്ര. മണിക്കൂറിൽ 130 കിലോമീറ്ററാണ് അമൃത് ഭാരത് ട്രെയിനിന്റെ ശരാശരി വേഗത. അമൃത് ഭാരതിന്റെ ടിക്കറ്റ് നിരക്ക് കിലോമീറ്ററിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എക്സ്പ്രസ് ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് ഏകദേശം 35 രൂപയാണ് നിരക്ക്. 15 കിലോമീറ്റർ വരെയുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രകൾക്ക് 45 രൂപയും 50 കിലോമീറ്ററിൽ കൂടുതൽ ദൈർഘ്യമുള്ള യാത്രകൾക്ക് 65 രൂപയുമാണ് ഈടാക്കുന്നത്. 800 കിലോമീറ്ററിലധികം ദൂരമുള്ളതോ എത്താൻ 10 മണിക്കൂറിലേറെ സമയം വേണ്ടിവരുന്നതോ ആയ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് അമൃത് ഭാരത് ട്രെയിൻ. ചെലവ് കുറഞ്ഞ യാത്രയൊരുക്കുന്ന ഈ ട്രെയിനിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത സ്ലീപ്പർ അല്ലെങ്കിൽ അൺറിസർവ് സേവനങ്ങളാണ് ഉള്ളത്. 2024 ജനുവരി 1-നാണ് ഈ ട്രെയിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിച്ചത്. 65 കോടി ചെലവിൽ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ നിർമ്മിച്ചത്. News desk, Keralakaumudi.